പാമ്പ് കടിയേറ്റാൽ എവിടെ കൊണ്ടുപോകുമെന്ന് കരുതി ഒരിക്കലും സംശയിച്ചു നിൽക്കുകയും അരുത്. പാമ്പ് വിഷത്തിനെതിരെ ചികിത്സാ സൗകര്യമുള്ള ആശുപത്രികളിൽ തന്നെ നിർബന്ധമായും കൊണ്ടുപോകണം. ഒരിക്കലും, പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരിക്കലും ആന്റി വെനം ഇല്ലാത്ത ആശുപത്രികളിൽ പാമ്പ് കടിയേറ്റ വ്യക്തിയെ കൊണ്ടുപോയി വിലപ്പെട്ട സമയം നിങ്ങൾ കളയരുത്. ഇനി നമുക്ക് പാമ്പിൻ വിഷമേറ്റാൽ കൊണ്ടുപോകേണ്ട കേരളത്തിലെ ആശുപത്രികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ്, SAT Thiruvananthapuram, general ആശുപത്രി തിരുവനന്തപുരം, ജനറൽ ആശുപത്രി നെയ്യാറ്റിൻകര, PRS hospital Killipalam Karamana, CSI medical college Karakonam, Gokulam medical college Venjaramoodu, KIMS ആശുപത്രി കുമാരപുരം. ഇനി കൊല്ലം ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. ജില്ലാ ആശുപത്രി കൊല്ലം, താലൂക്ക് ആസ്ഥാന ആശുപത്രി കൊട്ടാരക്കര, താലൂക്ക് ആസ്ഥാന ആശുപത്രി പുനലൂർ, താലൂക്ക് ആസ്ഥാന ആശുപത്രി ശാസ്താംകോട്ട, താലൂക്ക് ആസ്ഥാന ആശുപത്രി കരുനാഗപ്പള്ളി, സർക്കാർ medical college Parippally, ideal hospital Karunagappally, saint Joseph's mission hospital Anchal, Upasana hospital Kollam, Travancore Medicity Kollam, സർക്കാർ ജില്ലാ ആശുപത്രി കൊല്ലം, ഹോളി ക്രോസ് ഹോസ്പിറ്റൽ കൊട്ടിയം. ഇനി പത്തനംതിട്ട ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. ജനറൽ ആശുപത്രി പത്തനംതിട്ട, ജനറൽ ആശുപത്രി അടൂർ, ജനറൽ ആശുപത്രി തിരുവല്ല, ജില്ലാ ആശുപത്രി കോഴഞ്ചേരി, താലൂക്ക് ആസ്ഥാന ആശുപത്രി റാന്നി, താലൂക്ക് ആസ്ഥാന ആശുപത്രി മല്ലപ്പള്ളി, പുഷ്പഗിരി മെഡിക്കൽ കോളേജ് തിരുവല്ല, ഹോളി ക്രോസ് ആശുപത്രി അടൂർ, തിരുവല്ല മെഡിക്കൽ മിഷൻ. ഇനി ആലപ്പുഴ ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. ആലപ്പുഴ സർക്കാർ മെഡിക്കൽ കോളേജ്, ജില്ലാ ആശുപത്രി മാവേലിക്കര, താലൂക്ക് ആസ്ഥാന ആശുപത്രി ചേർത്തല, താലൂക്ക് ആസ്ഥാന ആശുപത്രി ചെങ്ങന്നൂർ, KCM ആശുപത്രി നൂറനാട്. ഇനി കോട്ടയം ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. കോട്ടയം സർക്കാർ medical college, institute of child health Kottayam, general ആശുപത്രി കോട്ടയം, ജനറൽ ആശുപത്രി കാഞ്ഞിരപ്പള്ളി, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം എരുമേലി, താലൂക്ക് ആസ്ഥാന ആശുപത്രി വൈക്കം, കാരിത്താസ് ആശുപത്രി, ഭാരത് ഹോസ്പിറ്റൽ. ഇനി എറണാകുളം ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. സർക്കാർ മെഡിക്കൽ കോളേജ് കൊച്ചി, ജനറൽ ആശുപത്രി എറണാകുളം, കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രി, മാർ ബസേലിയസ് ആശുപത്രി കോതമംഗലം, ചാരിസ് ഹോസ്പിറ്റൽ മൂവാറ്റുപുഴ, ലിറ്റിൽ ഫ്ലവർ ആശുപത്രി അങ്കമാലി, മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി എറണാകുളം, Aster Medicity Ernakulam, Amrita medical college Ernakulam, lake shore hospital Ernakulam, saint George hospital Vazhakulam, taluk ആസ്ഥാന ആശുപത്രി പറവൂർ. ഇനി തൃശൂർ ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. തൃശൂർ സർക്കാർ medical college, jubilee medical mission Thrissur, Irinjalakuda സഹകരണ ആശുപത്രി, മലങ്കര ആശുപത്രി കുന്നംകുളം, elite hospital Koorkenchery, Amala medical college Thrissur, general ആശുപത്രി തൃശൂർ, ജില്ലാ ആശുപത്രി വടക്കാഞ്ചേരി, താലൂക്ക് ആസ്ഥാന ആശുപത്രി കൊടുങ്ങല്ലൂർ, താലൂക്ക് ആസ്ഥാന ആശുപത്രി ചാലക്കുടി, താലൂക്ക് ആസ്ഥാന ആശുപത്രി പുതുക്കാട്.
താലൂക്ക് ആസ്ഥാന ആശുപത്രി കുന്നംകുളം. ഇനി പാലക്കാട് ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. സർക്കാർ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രി കോട്ടത്തറ, പാലന ആശുപത്രി, Valluvanad hospital Ottapalam, PK Das institute of medical science, സർക്കാർ ജില്ലാ ആശുപത്രി പാലക്കാട്, സേവന ഹോസ്പിറ്റൽ പട്ടാമ്പി, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പുതൂർ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി പാലക്കാട്, താലൂക്ക് ആസ്ഥാന ആശുപത്രി ഒറ്റപ്പാലം, ജില്ലാ ആശുപത്രി പെരിന്തൽമണ്ണ. ഇതൊക്കെയാണ്. ഇനി അടുത്ത് മലപ്പുറം ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. Manjeri medical college, Almas hospital Kottakkal, KIMS Al Shifa hospital Perinthalmanna, Maulana hospital Perinthalmanna, mission hospital Kottakkal, Al Shifa hospital Perinthalmanna, EMS hospital Perinthalmanna, ജില്ലാ ആശുപത്രി പെരിന്തൽമണ്ണ, ജില്ലാ ആശുപത്രി തിരൂർ. ഇനി ഇടുക്കി ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. ജില്ലാ ആശുപത്രി പൈനാവ്, താലൂക്ക് ആസ്ഥാന ആശുപത്രി തൊടുപുഴ, താലൂക്ക് ആസ്ഥാന ആശുപത്രി നെടുങ്കണ്ടം, താലൂക്ക് ആസ്ഥാന ആശുപത്രി പീരുമേട്, താലൂക്ക് ആശുപത്രി അടിമാലി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പെരുവന്താനം. വയനാട് ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. വിംസ് മെഡിക്കൽ കോളേജ്. ഇനി അടുത്ത് കോഴിക്കോട് ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. സർക്കാർ മെഡിക്കൽ കോളേജ് കോഴിക്കോട്, ആസ്റ്റർ മിംസ് ആശുപത്രി കോഴിക്കോട്, ബേബി മെമ്മോറിയൽ ആശുപത്രി, Asha hospital Vadakara, institute of maternal and child health Kozhikode, general ആശുപത്രി കോഴിക്കോട്, ജില്ലാ ആശുപത്രി വടകര, താലൂക്ക് ആസ്ഥാന ആശുപത്രി കൊയിലാണ്ടി. ഇനി കണ്ണൂർ ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. പരിയാരം മെഡിക്കൽ കോളേജ്, സഹകരണ ആശുപത്രി തലശ്ശേരി, AKG memorial ആശുപത്രി, ജനറൽ ആശുപത്രി തലശ്ശേരി, ജില്ലാ ആശുപത്രി കണ്ണൂർ. ഇനി കാസർഗോഡ് ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. ജനറൽ ആശുപത്രി കാസർഗോഡ്, ജില്ലാ ആശുപത്രി കാഞ്ഞങ്ങാട്, ഹരിദാസ് ക്ലിനിക് നീലേശ്വരം. ഇനി നിങ്ങൾക്ക് പാമ്പുകളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ, അതായത് എന്തെങ്കിലും സഹായം ആവശ്യമായി വന്നാൽ ഈ പറയുന്ന നമ്പറുകളിലുള്ളവരെ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും വാവ സുരേഷിനെ. അപ്പോൾ വാവ സുരേഷിന്റെ നമ്പറാണ് 9387974441. അതുപോലെ അബ്ബാസ് കൈപ്പുറം 9847943631. ഇനി ഷംസുദ്ദീൻ ചെർപ്പുളശ്ശേരി 9447924204. അപ്പോൾ പാമ്പ് കടിയുമായി ബന്ധപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നു.